കഴിഞ്ഞിടയ്ക്ക് ഞങ്ങൾ നാസിക്കിലേക്ക് പോയൊരു യാത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഉച്ചയ്ക്ക് 1:25 എടുക്കുന്ന മംഗള ലക്ഷദ്വീപ് ട്രെയിനിലായിരുന്നു ഞങ്ങളുടെ യാത്ര. അങ്ങനെ എറണാകുളം ജംഗ്ഷനോട് ടാറ്റയും പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. ഞാൻ മാത്രമല്ല യാത്രയിലുള്ളത്, എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന മറ്റഞ്ച് പേർ കൂടിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ടൂർ ഗ്രൂപ്പിലേക്ക് എന്നെയും കൂടെ ചേർക്കുമായിരുന്നു. അവരാരൊക്കെയാണെന്നല്ലേ? ദീപക് അണ്ണൻ, വിജയേഷണ്ണൻ, ഷാജി അണ്ണൻ, വിജയകുമാർ അണ്ണൻ, സുജിത് അണ്ണൻ. ഞങ്ങൾ കൊല്ലം തിരുവനന്തപുരംകാരൊക്കെ പേരിൻ്റെ കൂടെ അണ്ണനെന്ന് ചേർത്ത് വിളിക്കുന്നത് ബഹുമാന സൂചകമായിട്ടാണ്. ഉച്ചക്കലത്തെ ഊണും കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കയറി നല്ല ഉറക്കമായി. ഉറക്കമണീറ്റപ്പോഴേക്കും രാത്രിയായതുകൊണ്ട് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ സാധിച്ചില്ല. രാവിലെ കണ്ണൂർ നോക്കിയപ്പോൾ ദാ രത്നഗിരി എത്തിക്കഴിഞ്ഞു. രത്നഗിരിയിൽ നിന്ന് നല്ല വടാപ്പാവും കഴിച്ച് ചളുപടിച്ചിരുന്നപ്പോഴേക്കും ഉച്ചയായി. ദാ പൻവേലും എത്തി. പൻവേലിൽ നിന്ന് നല്ല മീൻകറി ഊണ് കിട്ടുമെന്ന് നേരത്തെ അറിയാവുന്നതുകൊണ്ട് ആ നമ്പറിൽ വിളിച്ച് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. വലിയ കുഴപ്പമില്ലാത്ത ഒരു ആവറേജ് മീൻകറി ഊണായിരുന്നു. അങ്ങനെ എല്ലാവരും ഉച്ച ഊണ് കഴിക്കുന്ന തിരക്കിലായി. ഞാൻ ആദ്യം തന്നെ കഴിച്ചു കേട്ടോ, അതിനുശേഷമാണ് ഈ വീഡിയോ എടുത്തത്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ടൂറിൻ്റെ സൈഡിൽ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പൻവേൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രെയിനിൻ്റെ ഇടതുവശത്തേക്ക് നോക്കിയതാ ഇതേപോലുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന മറ്റ് ട്രെയിനുകൾ. കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോയ ട്രെയിൻ ദാ പോകുന്നു. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയത് കാരണം വൈകുന്നേരം 4:40 എത്തേണ്ട ട്രെയിൻ 7:20 നാസിക് റോഡിൽ എത്തിച്ചേർന്നത്. സുജിത്തണ്ണൻ്റെ കൂട്ടുകാരനായ അജയ് ചേട്ടനാണ് നാസിക്കിലെ ഞങ്ങളുടെ അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അജയ് ചേട്ടൻ വർക്ക് ചെയ്യുന്നത് HAL-ലാണ്. നാസിക്കിനടുത്തുള്ള ഓച്ചറിലാണ് HAL സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷന് പുറത്തേക്ക് ഇറങ്ങി. നല്ല വൃത്തിയായി സൂക്ഷിക്കുന്ന ഒരു സ്റ്റേഷൻ. പൊതുവേ എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നു, നമ്മൾ കേരളം വിട്ടു കഴിഞ്ഞാൽ ഒരു സ്റ്റേഷനും വൃത്തി കാണില്ല എന്നുള്ളത്. അത് വെറുതെയാണെന്ന് മനസ്സിലായി. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്ന സ്റ്റേഷൻ. ഇതാണ് നാസിക് റോഡ് സ്റ്റേഷൻ്റെ എൻട്രൻസ്. ഇതിന് തൊട്ട് മുന്നിലായി ബസ് സ്റ്റാൻഡാണ്. അജയ് ചേട്ടൻ കാറുമായി ബസ് സ്റ്റാൻഡിലെത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അജയ് ചേട്ടനും കൂട്ടുകാരനും കൂടി രണ്ട് കാറിലായി ഞങ്ങളെ പിക്ക് ചെയ്യാൻ വന്നു. നാസിക് റോഡിൽ നിന്ന് HAL സ്ഥിതി ചെയ്യുന്ന ഓച്ചറിലേക്ക് ഏകദേശം 24 കിലോമീറ്ററോളം ദൂരമുണ്ട്. HAL guest ഹൗസിലാണ് അജയ് ചേട്ടൻ ഞങ്ങൾക്ക് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ദേ ഈ ഇടത് ഭാഗത്തായി വലിയൊരു മതിൽ കണ്ടില്ലേ? എന്താണെന്ന് മനസ്സിലായോ? നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതും എന്നാൽ കണ്ടിട്ടില്ലാത്തതുമായ ഒരു സ്ഥലമാണത്.
നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ടടിക്കുന്ന പ്രസ് ഉണ്ടല്ലോ, കമ്മട്ടം.
മമ്മൂക്ക പറഞ്ഞ ആ സ്ഥലമാണിത്, ഇന്ത്യയിലെ കറൻസി നോട്ട് അച്ചടിക്കുന്ന കറൻസി നോട്ട് പ്രസ്. അങ്ങനെ ഞങ്ങൾ HAL ടൗൺഷിപ്പിലെത്തി. ഇതാണ് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്തിരിക്കുന്ന റൂം. ഇതുപോലെ ഞങ്ങൾക്ക് 6 പേർക്ക് വേണ്ടി 3 റൂമാണ് അജയ് ചേട്ടൻ റെഡിയാക്കിയിരിക്കുന്നത്. രാത്രി 10 മണിയായപ്പോഴേക്കും 14 ഡിഗ്രി സെൽഷ്യസായി ഇവിടുത്തെ തണുപ്പ്. ഈ തണുപ്പത്ത് ദേ HAL ടൗൺഷിപ്പിലെ റോഡിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. തണുപ്പ് കാരണം പല്ല് കൂട്ടിയിടിച്ചിരിക്കുന്ന എന്റെ മുന്നിലൂടെ കൈലിയും ബെർമുടയിട്ട് പോകുന്ന അവരെ സമ്മതിക്കണം.
നാസിക്കിലെ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.